കാക്ക.
ആ, പറ.
ഈ കോട്ടയക്ക് പോകാൻ ഏതാ എളുപ്പമായി ഇതിലെ?
നിങ്ങളുടെ സ്ഥലം?
ഞാൻ വൈക്കടവാ.
അപ്പൊ കോട്ടക്കൊക്കെ പോകാനല്ലേ? ബൈക്ക് ഉണ്ടോ അതില്?
ബൈക്കില്ല, ബസ്സിന് പോകാൻ വേണ്ടിട്ടാണ്.
ബസ്സിന് പോകാൻ വേണ്ടിയില്ല. ആ ശരി. ഉം. പെരിന്തൽമണ്ണ ഇപ്പൊ പണിയെടുക്കണല്ലോ അല്ലേ പാലത്തിന്റെ?
അതെ, ആ അതെ.
അപ്പോ എനിക്ക് പോവാന് ഒരു കാര്യം ചെയ്യും, നേരെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ മലപ്പുറം, മലപ്പുറം കഴിഞ്ഞാൽ കോട്ടപ്പടി, പിന്നെ നേരെ ലെഫ്റ്റ് അടിച്ചാൽ തിരൂര്, തിരൂർ റോഡ്, ഇത് കൊ- കുറച്ച് പോയാൽ കോട്ടക്കലാ.
ഉം.
അങ്ങനെ പോവാം കേട്ടാ.
ആ, പിന്നെ ഇത് മലപ്പുറം അല്ലാതെ വേറെ ഏതാ വഴിയുള്ളത്?
ഉം. മലപ്പുറം അല്ലാതെ ഇപ്പോ ഉം, ഉം, വേറെ വഴിയില്ലേ?
മഴയും ചാറുണ്ടല്ലോ.
വേറെ വഴി എന്ന് പറഞ്ഞാല് പിന്നുള്ളൊരു വഴി നേരെ പോയി കഴിഞ്ഞാൽ പെട്രോൾ പമ്പുണ്ട്, അതിൻ്റെ അപ്പുറം കീരംകുണ്ടാണ്. അവിടെ നേരെ വലത്തേക്ക് പോയി കഴിഞ്ഞാൽ ചട്ടിപ്പറമ്പ്, പിന്നെ ചാഞ്ഞാലിങ്ങൽ, കോട്ടക്കല് പോരെ? ആ,
അല്ല, ഇത് രണ്ടും അല്ലാതെ വേറെ ഇതിന് വഴിയുണ്ടോ പെട്ടെന്ന് എത്താൻ പറ്റിയ? വാ.
അനക്ക് എളുപ്പം പോയാലും വേണ്ട.
അതെ അതെ, വേഗം എത്തണം.
ബാഗ് ഉണ്ടല്ലോ മക്കളെ?
ആ, ബാഗ് ഉണ്ട്, ബാഗ് ഉണ്ട്.
ആ, ബാഗ് ഉണ്ട്. അപ്പൊ ഇജ്ജൊരു കാര്യം ചെയ്തോ, ഈ പാന്റും കുപ്പാണ്ട് ഊരിക്കാണ്ട് ഈ ബാഗിലാണ് ഇട്ടവാ.
ആ, അതെന്തിനാ?
ഇപ്പൊ മഴവെള്ളം വന്ന് കണ്ടി നല്ല ഒഴുക്കാണ്. ഇപ്പൊ എനിക്ക് അവിടെ നിന്ന് ചാടി കഴിഞ്ഞാലേ നേരെ പോയി പുത്തൂര് പോയിക്കാണ് കയറാം. പിന്നെ അവിടെ രണ്ടടി നടക്കണേന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ കോട്ടയക്ക്.
ഇല്ല.
അല്ല, അന്ന് ഇനി എടുത്തുകാണ്ട് ഞാൻ അയക്ക് ഇട്ടും കൂടി തരണം എനിക്ക്. ഓളെ ചങ്ങായിരുന്നു.